പൂർണമാവാത്തതെന്തോ എന്നെന്നോട് ചോദിക്കയാൽ നീ അല്ലാത് മറ്റെന്തുണ്ട് സഖി? അത്രമേൽ ഹൃദയത്തോടു ചേർന്നതും ജീവനാ ശ്വാസത്തിൽ അലിഞ്ഞതും. Hello guys, Sree Vlogs for you എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ SREEDEVI റെനിൽ. ഇന്ന് ഞാനൊരു ഫോട്ടോ എടുത്തിരുന്നു രാവിലെ. അത് ഞാൻ സ്റ്റോറിയൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഞാൻ എൻ്റെ ചേട്ടനെ വാട്സപ്പ് ചെയ്ത് കൊടുത്തായിരുന്നു. ആ ഫോട്ടോ കണ്ടിട്ട് പെട്ടെന്ന് എഴുതിയ നാല് വരികളാണിത്. എനിക്ക് അയച്ചു തന്നു. ഞാനിപ്പോൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് ഒന്ന് ട്യൂൺ ചെയ്ത് പാടിയതാണ്. പാട്ടറിയില്ല, കവിത അറിയില്ല എന്നൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ പോലെ അറിയുന്നതാണ്. അപ്പോൾ കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലും സപ്പോർട്ട് വേണം. Thank you.